സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിലെ മീനരാശിക്കാരുടെ രാശിഫലമാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. മീനരാശിയിൽ വരുന്ന പൂരുട്ടാതിയുടെ അവസാനകാൽ ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ ചേരുന്ന രാശിയാണ് മീനം രാശി എന്ന് പറയുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസപരമായിട്ടുള്ള ഇത്തരം കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് Ayiravalli media ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കുന്നത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങമാസം പിറക്കുന്നത് മുതൽ തുടർന്ന് വരുന്ന പന്ത്രണ്ട് മാസം, അതായത് കർക്കിടക മാസം വരെയുള്ള ഒരു വർഷക്കാലം മീനം രാശിയിൽ വരുന്ന പൂരുട്ടാതിയുടെ അവസാന കാൽഭാഗം ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാരുടെ ജീവിതം എങ്ങനെയായിരിക്കും, അവരുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന ഭാഗ്യങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെ വഴികളിൽ നിന്നാണ് അവർക്ക് ഭാഗ്യം കടന്നു വരുന്നത്. അപ്പോൾ ഈ നാളുകാർ നിങ്ങളുടെ ഗൃഹത്തിലുണ്ടോ? ഉണ്ടെങ്കിൽ ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ അവരെ അറിയിക്കുക. അവർക്ക് ഈ വിധം സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ അവരിലൂടെ വന്നു ചേരുന്നതാണ്. അപ്പോൾ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും പ്രതീക്ഷയുമായി വരുന്ന ഈ ഒരു പുതുവർഷത്തിൽ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ ആദ്യം നേരുകയാണ്. മീനരാശി എന്ന് പറയുമ്പോൾ പൊതുവെ സഹാനുഭൂതി ഉള്ളവരും അതുപോലെ ദയയുള്ളവരും സർഗാത്മകത ഏറെയുള്ളവരുമാണ്. ഇവർക്ക് പ്രത്യേകമായ ചില കഴിവുകൾ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഉണ്ടായിരിക്കും എന്നുള്ളതായിരിക്കും. ഒന്നാമതായിട്ട് കലാപരമായിട്ടുള്ള ചില സവിശേഷതകളാകാം, ചിലർക്ക് പാചക വൈദഗ്ധ്യമാകാം, ചിലർക്ക് മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഏതെങ്കിലും ഒരു വിഷയത്തിൽ പ്രത്യേകമായൊരു അവഗാഹം നമുക്ക് മീനരാശിക്കാരിൽ കാണുവാൻ സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആത്മീയത, കല, സംഗീതം തുടങ്ങിയ മേഖലയിൽ ഇവർക്ക് പ്രത്യേകമായ താല്പര്യമുണ്ടായിരിക്കും എന്നുള്ളതാണ്. പിന്നെ ഒന്ന് ഉൾക്കാഴ്ചയാണ്. നടക്കാൻ പോകുന്ന ചില കാര്യങ്ങൾ പോലും ഇവർക്ക് മുൻകൂട്ടി തിരിച്ചറിയുവാൻ സാധിക്കും. ഇവരുടെ പ്രെഡിക്ഷൻസ് പലപ്പോഴും ശരിയായി വരും എന്നുള്ളതാണ്. ഇവർ പറയുന്ന പല വാക്കുകളും പിൽക്കാലത്ത് ഫലിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. പിന്നൊന്ന് ഭാവനയാണ്. അപാരമായ ഭാവനാ പാടവം വെച്ച് പുലർത്തുന്നവരാണ്. സ്നേഹവും ഇവരുടെ എടുത്തു പറയേണ്ട സവിശേഷതയാണ്. അതായത് സ്നേഹിക്കാനും മറ്റുള്ളവരെ സഹായിക്കാനും സംരക്ഷിക്കാനും ഒക്കെ നമ്മൾ ഈ മനസ്സിലാക്കിയ നക്ഷത്രക്കാർ വളരെ മുൻപന്തിയിൽ നിൽക്കുന്നവരാണ്, അല്ലെങ്കിൽ ഈ മീനരാശിക്കാർ മുൻപന്തിയിൽ നിൽക്കുന്നവരാണ്. മറ്റുള്ളവരുടെ വേദന മനസ്സിലാക്കി അവരോടൊപ്പം നിൽക്കാനും അവരെ സംരക്ഷിക്കാനും സഹായിക്കാനും ഒക്കെ ഇവർക്ക് വളരെ വലിയ കഴിവുണ്ട്. ഇങ്ങനെയുള്ള മീനരാശിക്കാർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിലെ ഗ്രഹസ്ഥിതി പരിശോധിക്കുമ്പോൾ ഈ വർഷം ശനി, രാഹു, കേതു എന്നിങ്ങനെ ഗ്രഹങ്ങൾക്ക് മാറ്റമില്ലാതെ തുടരുന്ന ഒരു അവസ്ഥയാണ്. എന്നാൽ വ്യാഴത്തിന് സുപ്രധാനപ്പെട്ട രാശിമാറ്റം സംഭവിക്കുന്നു. ഇത് മീനരാശിക്കാരെ പല രീതിയിൽ സ്വാധീനിക്കും. വ്യാഴത്തിൻ്റെ ഈ മാറ്റം ഇവർക്ക് അനുകൂലമായ പല സാധ്യതകളും തുറന്നു കിട്ടും എന്നുള്ളതാണ്. പ്രധാനമായിട്ട് തൊഴിൽ രംഗത്തെക്കുറിച്ച് പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ വർഷം, അതായത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിൽ പല തൊഴിൽ തടസ്സങ്ങൾ, തൊഴിലിൽ ഏർപ്പെട്ടിരുന്ന ചില ആശയക്കുഴപ്പങ്ങൾ, തീരുമാനമെടുക്കുന്നതിൽ ചില ബുദ്ധിമുട്ടുകൾ, കഠിനാധ്വാനം ചെയ്തിട്ടും ചില അംഗീകാരങ്ങൾ നിങ്ങളിൽ എത്താൻ വൈകിയത്, അപ്പം ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് ഈ ഒരു കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് വളരെ വലിയ നേട്ടങ്ങളുമായിട്ടാണ് കടന്നു വരുന്നത്. തൊഴിൽ രംഗത്ത് സർഗാത്മക കഴിവുകളിലൂടെ നിങ്ങൾക്ക് മുന്നേറ്റങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കും. കലാ, സംഗീതം, എഴുത്ത് തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വലിയ അംഗീകാരങ്ങളാണ് ഈ വർഷം കാത്തിരിക്കുന്നത്. പുതിയ ചില ഉത്തരവാദിത്വങ്ങൾ നിങ്ങളിലേക്ക് ഏർപ്പെടും അല്ലെങ്കിൽ വന്നു ചേരും എന്നുള്ളതാണ്. മേലധികാരികളിൽ നിന്ന് വലിയ പിന്തുണയും നിങ്ങൾക്ക് ഈ വർഷത്തിൽ ലഭിക്കുന്നതാണ്. സാമ്പത്തികപരമായി നമ്മൾ മീനരാശിക്കാരെ പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ വർഷം സാമ്പത്തികമായ കാര്യത്തിൽ ചില വെല്ലുവിളികൾ നേരിട്ടിരുന്നു. എന്നാൽ ഈ വർഷം സാമ്പത്തികമായി നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. വരുമാനം പ്രധാനമായിട്ട് വർദ്ധിക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് വരുമാനം ഏതൊക്കെ വഴികളിലൂടെ വന്നെത്തുമോ ആ വരുമാന വഴികളൊക്കെ തന്നെ വളരെ സുഗമമാകും, അല്ലെങ്കിൽ അത് വർദ്ധിക്കും എന്നുള്ളതാണ്. സാമ്പത്തിക ഭദ്രത നിങ്ങൾക്ക് ഈ വർഷം കൈവരിക്കുവാൻ സാധിക്കും. പുതിയ വരുമാന സ്രോതസ്സുകളും നിങ്ങൾക്ക് തുറന്നു കിട്ടും എന്നുള്ളതാണ്. അതുപോലെ കലാപരമായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കായികപരമായ മേഖലകളിൽ നിന്ന് കൂടുതൽ ധനവും സമ്പത്തും നിങ്ങളെ തേടിയെത്തും. തൊഴിലൊന്നുമില്ലാതെ വിഷമിക്കുന്നവർക്ക് ഉറപ്പായിട്ടും ഈ ഒരു വർഷം നിങ്ങൾക്ക് ആ ഒരു തൊഴിൽ കാര്യത്തിലൊക്കെ തീരുമാനങ്ങൾ അനുകൂലമായി മാറുന്നതാണ്. ബന്ധങ്ങളെക്കുറിച്ച് പറയുമ്പോൾ കഴിഞ്ഞ വർഷങ്ങളിൽ വ്യക്തിബന്ധങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നിങ്ങൾക്ക് ചെലുത്തുവാൻ സാധിച്ചിരുന്നില്ല. അതിൻ്റേതായിട്ടുള്ള ചില ബന്ധങ്ങളിലൊക്കെയുള്ള ബുദ്ധിമുട്ടുകളും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ വർഷം കുടുംബ ബന്ധത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരുമായിട്ട് കൂടുതൽ സമയം ചിലവഴിക്കുവാനും അവരുമായി ബന്ധം ശക്തിപ്പെടുത്തുവാനും സാധിക്കും. അവിവാഹിതരായിട്ടുള്ളവർക്ക് ആത്മീയ ചിന്താഗതിയുള്ള ഒരു ജീവിത പങ്കാളിയെ ലഭിക്കാൻ സാധ്യതയുണ്ട്. വിവാഹം കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ വളരെ ഈശ്വരവിശ്വാസിയായ ഒരു പങ്കാളിയെ നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യത തെളിയുന്നുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷം തൊഴിൽപരമായിട്ടുള്ള സമ്മർദ്ദങ്ങളിൽ ആരോഗ്യപരമായിട്ടും മാനസികപരമായിട്ടും ചില വൈഷമ്യങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെന്നാൽ ഈ വർഷം മികച്ച ആരോഗ്യവും അതുപോലെ തന്നെ മാനസികമായ സൗഖ്യവുമാണ് നിങ്ങൾക്ക് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ മാനസികമായ ഉന്മേഷവും ഈ ഒരു വർഷം ഉണ്ടാകും. അതുപോലെ തന്നെ ധ്യാനം, യോഗ ഇതൊക്കെ കൂടി പരിശീലിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഐശ്വര്യപ്രദമാണ്. പിന്നെ വിദ്യാഭ്യാസ കാര്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ വിദ്യാർത്ഥികളെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ കൂടുതൽ പഠനത്തിൽ ശ്രദ്ധ ചെലുത്തേണ്ടി വന്നിരിക്കാം. കാരണം ശനിയുടെയൊക്കെ ആ ഒരു മോശപ്പെട്ട അവസ്ഥ വിദ്യാർത്ഥികളിൽ വളരെ വലിയ രീതിയിലുള്ള മടിയും അലസതയൊക്കെ വരുത്തിയിട്ടുണ്ടാകാം. എന്നാൽ ഈ ഒരു വർഷം അതൊന്നും ഉണ്ടാകില്ല എന്നുള്ളത് മാത്രമല്ല, നിങ്ങൾക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കും. മത്സര പരീക്ഷകളിൽ പോലും നിങ്ങൾക്ക് മിന്നുന്ന വിജയം നേടാൻ സാധിക്കും എന്നുള്ളതാണ്. കല, സാഹിത്യം, മതം, തത്വചിന്ത തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുകയും പഠിക്കുകയും ചെയ്യുന്നവർക്ക് അനുകൂലമായ ഒരു സമയമാണെന്നുള്ളതാണ്. ഇനി കൗതുകകരമായ ചില വിവരങ്ങൾ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് ഏഴാണ്. ഏഴാണ് നിങ്ങളുടെ ഭാഗ്യസംഖ്യ. അപ്പോൾ ഏഴ് വരുന്ന സമയങ്ങൾ, ഏഴ് വരുന്ന തീയതികൾ, ഏത് കാര്യവും ഏഴ് എന്ന ഒരു അക്കത്തിൽ നിങ്ങൾ അതിന് പ്രാധാന്യം കൊടുക്കുകയാണ്. ആ അക്കങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ ലോട്ടറി ടിക്കറ്റുകൾ എടുക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് ഭാഗ്യത്തെ നേടിത്തരും എന്നുള്ളതാണ്. കടും നീല, പർപ്പിൾ നിറങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ ഭാഗ്യദായകങ്ങളാണ്. ഈ നിറങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിൻ്റെ അല്ലെങ്കിൽ ഓഫീസിൻ്റെ, വാഹനത്തിൻ്റെ, വസ്ത്രത്തിൻ്റെ അത്തരത്തിൽ നിറങ്ങൾ തിരഞ്ഞെടുക്കുക. ഇതൊക്കെ കൂടുതൽ ഐശ്വര്യപ്രദമാണ്. അത് നിങ്ങൾക്ക് ഭാഗ്യത്തെ നേടിത്തരും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് വ്യാഴാഴ്ച ദിവസങ്ങൾ, ആഴ്ചകളിൽ വ്യാഴാഴ്ച നിങ്ങൾക്ക് വളരെ ഐശ്വര്യപ്രദമായിട്ട് മാറുന്ന ഒരു ദിവസമാണ്. നിങ്ങളുടെ ഗൃഹത്തിൻ്റെ വടക്ക് കിഴക്ക് ദിശയിൽ നിന്നിട്ട് ഒരു ഭാഗ്യം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിൻ്റെ ആ ഒരു വടക്ക് കിഴക്ക് ഭാഗത്ത് നിന്ന് ചില സന്തോഷങ്ങൾ, ശുഭവാർത്തകൾ നിങ്ങളെ തേടി വരും എന്നുള്ളതാണ്. അപ്പോൾ ഈ വർഷം മീനരാശിക്കാർക്ക് എല്ലാ മേഖലയിലും വളരെ വലിയ നേട്ടങ്ങളും വിജയങ്ങളും കാത്തിരിക്കുന്നുണ്ട്. നന്നായി പ്രവർത്തിക്കുക. എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ. അപ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ മീനരാശിയിൽപ്പെട്ട ഈ നക്ഷത്രക്കാരുണ്ട് എങ്കിൽ അവരോടുകൂടി ഈ സൗഭാഗ്യങ്ങളെക്കുറിച്ച് പറയുക, അവരെ ബോധവാന്മാരാക്കുക, പ്രവർത്തിക്കാനായിട്ട് പറയുക. തീർച്ചയായിട്ടും എല്ലാ വിജയങ്ങളും എല്ലാവർക്കും നേരുന്നു. നന്ദി.